പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു കടലക്കറിയാണ്. കടലക്കറി നമ്മൾ നാട്ടിലെ കടലയില്ലേ, അതാണിത്. അത് ഞാൻ 1/2 കിലോ കടല വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചാണ്, തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണത്. ഈ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങളിത് കാണുകയാണെങ്കിൽ ഇത് എങ്ങനെയാണ് പെട്ടെന്ന് ഇത് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് അറിയാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ അരയ്ക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി അടുത്തത് ഇതിനകത്തേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 4 മീഡിയം സൈസ് സവാള, ഒരു 1 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, അതേപോലെ തന്നെ ഒരു 3-4-5 വെളുത്തുള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി. ഓക്കെ, ഇനി അടുത്തത് ഒരു 3 മീഡിയം സൈസ് തക്കാളിയാണിത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. ഇത് നമ്മൾ തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതിനകത്തേക്ക് നമ്മൾ ഒരു അരപ്പിന് വേണ്ടി നമ്മളിത് ഉണ്ടാക്കുന്നത്, ഇത് ചെയ്യാൻ പോകുന്നത് അതാണ്. അപ്പോൾ ഇത് ആ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് നാടൻ റെസിപ്പിയാണ്ട് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അധികമൊന്നും വേണ്ട, ഒരു 1.5 ടേബിൾ സ്പൂൺ മതി. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആദ്യം ഇടുന്നത് വെളുത്തുള്ളി ഇടുന്നു. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി ഇടുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള ഇടുന്നു. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്ന് നോക്കിയാൽ മതി, സംഭവം മനസ്സിലായി. ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഇത് ശരിക്ക് തേങ്ങ അരച്ച കടലക്കറിയുടെ അതേ ടേസ്റ്റായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ഭയങ്കര നല്ല ഒരു റെസിപ്പിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങ അരച്ച കഴിക്കണതിലും നല്ലതല്ലേ. ഓക്കെ, ഇതൊന്ന് ഒരുപാട് നമ്മൾ ബ്രൗണൊന്നും ആക്കാൻ നിൽക്കണ്ട. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. ഇത് ഏകദേശം ഇത് നമുക്കിപ്പോൾ ഉപ്പിടാനുള്ള സമയമായിട്ടുണ്ട്. ഞാനതപ്പോൾ ഉപ്പിടുകയാണ്. ലേശം ഇത് വഴന്ന് കിട്ടാനുള്ള ഉപ്പാണ് കേട്ടോ ഇടണം. ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇനി അടുത്തത് നമ്മളിതിനകത്ത് പൊടികൾ, എന്തൊക്കെ പൊടികളാണ് ചേർക്കണമെന്ന് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. കടലക്കറി ആയതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ വേണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ എരിവുള്ള മുളക് പൊടി ഉണ്ടല്ലോ, എരിവുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂൺ. പിന്നെ നമ്മളൊരു കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടി നമ്മൾ അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഗരം മസാല 1 ടേബിൾ സ്പൂൺ. ഇത് ഇത്രേ ആവശ്യമുള്ളൂ. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറത്തക്ക രീതിയിൽ ഒന്ന് ഇതാക്കി. ചിലപ്പോൾ ചില ആൾക്കാർ തക്കാളി ഇടുന്നതിന് ഇട്ട് കഴിഞ്ഞിട്ട് ഇടാറുണ്ട്, പക്ഷേ ഇതാണ് നല്ലത്. അതെ, ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ഇടാം.
തക്കാളി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളി വഴന്ന് കിട്ടാൻ വേണ്ടി ഒരു ഇതുണ്ട്, ചെറുതായിട്ട് ഒരല്പം ഉപ്പിട്ട് കഴിഞ്ഞാൽ പറ്റും. പക്ഷേ ഞാനങ്ങനെ ഇടാറില്ല, എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനങ്ങനെ ഇടാറില്ല. വേണമെന്നുണ്ടെങ്കിൽ അതിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഓക്കെ, ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ ആവും. നമുക്ക് വേണ്ടത് ഒരുപാട് ഭയങ്കര വലിയ ഇതായിട്ട് ഒന്നും ആകേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ശരിക്കും ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി, ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് തണുപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കുക്കർ വെച്ചു. അടുത്ത സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. കടലയിട്ടു, ഇത് അരച്ച് വെച്ചാൽ കണ്ടില്ലേ, ഈ അരപ്പ് ഇനി ഇതിനകത്ത് മിക്സ് ചെയ്യാൻ. ഇത് ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് അരച്ചത് കേട്ടോ, ചെറിയ ഗ്രൈൻഡറല്ലേ അതുകൊണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ലേശം ഒന്ന് ഞാൻ ആ ഗ്രൈൻഡറിൽ വെള്ളം ഒഴിച്ച്, ചൂടുവെള്ളമാണ് കേട്ടോ, ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചൊഴിച്ചാണത്. ഇതിനെ ഒന്ന് ചുറ്റിച്ചിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് ചെയ്യണം കേട്ടോ. കാരണം ഇതൊരു ഫ്രൈ ചെയ്യുന്ന രീതിയാണത്. ഇതിന് ടേസ്റ്റ് ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റ് വരുന്നത് ഈ ഒരു പ്രോസസ്സാണ്. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളം നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് ഒഴിക്കാം. നല്ല ചാറ് വേണമെങ്കിൽ കൂടുതൽ ചൂടുവെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അത് കുതിർത്താൻ വെച്ച ആ പാത്രത്തിൻ്റെ 2 പാത്രമാണ്, 2 ബൗളാണ് ഞാൻ ഒഴിക്കണം. എൻ്റെ രീതി അനുസരിച്ചിട്ട് ഇത്ര മതിയാകും. ഇനി അഥവാ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചാൽ മതി. പക്ഷേ അതും ചൂടുവെള്ളമേ ചേർക്കാൻ പാടുള്ളൂ. ഇനി ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ഇടാം, കുറച്ച് ഉപ്പ് ഇടാം. ഓക്കെ, എന്നിട്ട് നമുക്ക് അടപ്പ് ഇത് വെച്ചിട്ട് നമ്മൾ വേവിക്കുകയാണ്, ഇത് കുക്ക് ചെയ്യണം. അപ്പോൾ ഏകദേശം ഒരു 8 വിസിലെങ്കിലും വരണം കേട്ടോ. 8 വിസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടല പെർഫെക്റ്റായിട്ട് കടലയും വെന്ത് കിട്ടും, ഇതിൻ്റെ അരപ്പും ഒക്കെ വെന്ത് കിട്ടും. സംഭവം മനസ്സിലായോ? അപ്പോൾ നല്ല പെർഫെക്ഷനായിട്ടുള്ള നല്ല സൂപ്പർ കടലക്കറി ആയിരിക്കും ഇത്. കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടി കൊണ്ട് കഴിഞ്ഞു. ഓക്കെ, 7ഓ 8ഓ അത് ഓരോരുത്തരുടെ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. ഓക്കെ, ഇത് ഞാൻ അടച്ചിട്ടുണ്ട്. ഇതിൻ്റെ നമ്മുടെ വിസിലൊക്കെ വന്നു. ഇനി നമുക്കൊന്ന് ഊരി നോക്കാം. ഊരി നോക്കി ഇനി ഒന്ന് ഇളക്കി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. കടല വെന്തിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ വറവിട്ടാൽ മാത്രം മതി, നമ്മുടെ കടലക്കറി ഓക്കെ. ഇതിൻ്റെ വെള്ളത്തിൻ്റെയൊക്കെ അളവ് കറക്റ്റാണ്. ഇനി നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചാൽ മതി. അതേപോലെ തന്നെ ചട്ടി ചൂടായി ഒരു 3 ടേബിൾ സ്പൂൺ എങ്കിലും വേണം കേട്ടോ വെളിച്ചെണ്ണ കടുക് വറുത്തിടാനായിട്ട്. എന്നിട്ട് നമ്മൾ ആദ്യം കടുകിട്ട് പൊട്ടിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ സാധാരണ ഇതിനകത്ത് ഒരു ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടി ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഒരു 5ഓ 6ഓ ചെറിയ ഉള്ളി വട്ടത്തി അരിഞ്ഞത് ഞാൻ ഇതിനകത്ത് ഇടാറുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇടൂ, നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, നല്ല കറിക്കൊക്കെ നല്ല സ്മെല്ലുമൊക്കെ ആയിരിക്കും.
ഇനി ഇത് കഴിഞ്ഞിട്ട് വറ്റൽമുളക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇതിനകത്ത് ഇടുന്നത് ഏറ്റവും നല്ലതായിരിക്കും, കയ്യിലുണ്ടെങ്കിൽ ഇട്ടോളൂ. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു ഇത് പറഞ്ഞുതരാം. കടലക്കറിക്ക് നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം, ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇതിനകത്തേക്ക് ഇടുക. ഇത് ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ തീ വേണമെങ്കിൽ ഓഫ് ചെയ്തിട്ട് ഇടണമായിരിക്കും നല്ലത്. ഇതൊന്ന് ശരിക്കും ഇതങ്ങോട്ട് ഒഴിച്ചു കഴിയുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും കടലക്കറിക്ക്. നല്ല നാട്ടിലെ നല്ല സൂപ്പർ കടലക്കറിയുടെ അതേ എഫക്റ്റും കിട്ടും. കണ്ട എങ്ങനെയുണ്ട്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യണം. Okay, thank you.